ഹായ്, നമസ്കാരം. എൻ്റെ കയ്യിലിരിക്കുന്നത് റോബസ്റ്റ പഴമാണ്. ഇന്ന് നമ്മൾ ഈ റോബസ്റ്റ പഴം വെച്ചൊരു പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. അതും വ്യത്യസ്തമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ആ റെസിപ്പിയിലേക്ക് പോയാലോ. നമ്മൾ ഈ റോബസ്റ്റ പഴം എടുത്തൊന്ന് ഈ തൊലി കളഞ്ഞ് എടുക്കണേ. ഈ തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന ഈ പഴത്തിലേക്ക് ഈ സ്ക്യൂവർ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കണേ. ഇതെങ്ങനെ ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു രണ്ട് മുട്ട ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രെഡ് ക്രംസ് ആണ്. നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ പഴത്തിനെ ഈ മുട്ടയിലൊന്ന് മുക്കിയെടുക്കുകയാണ് നന്നായിട്ട്. അതിനുശേഷം നമ്മുടെ ഈ ബ്രെഡ് ക്രംസിലൊന്ന് മുക്കിയെടുക്കുക നന്നായിട്ടൊന്ന്. ബ്രെഡ് ക്രംസ് നല്ല രീതിയിൽ പറ്റുന്ന രീതിയിൽ ഒന്ന് മുക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. നമ്മുടെ എണ്ണ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ബ്രെഡ് ക്രംസ് മുക്കിയ ഈ പഴത്തിന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിനെ ഒന്ന് തിരിച്ചിടാവേ. Pazhampori ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാവേ. അപ്പം നമ്മുടെ Pazhampori ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ഒഴിക്കുകയാണ് നമ്മൾ. അപ്പം നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Good bye.